സന്തോഷിപ്പിച്ചു.
അപ്പൊ നമ്മുടെ പണം എന്തിനാണ് ചെലവഴിക്കേണ്ടത് എന്നൊരു പ്രയോറിറ്റൈസേഷൻ, എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നതൊരു വിഷയമാണ്.
എന്തിനാണ് ചെലവഴിക്കേണ്ടത്? പ്രയോറിറ്റൈസേഷൻ, എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നതൊരു വിഷയമാണ്.
ഇന്നിപ്പോ എന്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത്?
എന്തിനാണ് നമ്മൾ ചെലവഴിക്കുന്നത്?
നാട്ടിൽ ഏറ്റവും വലിയ കച്ചവടം നടക്കുന്നത് എന്താണ്?
നടക്കുന്നത് എന്താണ്?
സ്വർണം.
സ്വർണം.
സ്വർണത്തിന്റെ വില ഇങ്ങനെ ദിവസവും കുതിച്ചു വരികയാണ്.
സ്വർണത്തിന്റെ വില ഇങ്ങനെ ദിവസവും കുതിച്ചു വരികയാണ്.
ദുബൈയിലൊക്കെയുള്ള സ്വർണ്ണ കച്ചവടക്കാർ പറയും, ഉസ്താദെ നിങ്ങളൊന്ന് വില കുറയാൻ ദ്വാരക്കി, വില കുറഞ്ഞാൽ ഞങ്ങൾക്ക് ലാഭം കൂടുതൽ കിട്ടും.
ദുബായിലൊക്കെ കച്ചവടക്കാർ പറയും, വില കുറയാൻ വേറെ, വില കുറഞ്ഞാൽ ഞങ്ങൾക്ക് ലാഭം കൂടുതൽ കിട്ടും.
അതെങ്ങനെ?
അതെങ്ങനെ?
ആ സ്വർണത്തിന്റെ വില കൂടിയിട്ട് സ്റ്റോക്ക് വെക്കാൻ കച്ചവടക്കാർക്ക് പോലും കഴിയുന്നില്ല.
സ്വർണത്തിന്റെ വില കൂടിയിട്ട് സ്റ്റോക്ക് വെക്കാൻ കച്ചവടക്കാർക്ക് പോലും കഴിയുന്നില്ല.
എന്നാൽ വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
എന്നാൽ വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്.
എന്തിനാണ് ഈ സ്വർണം?
എന്തിനാണ് ഈ സ്വർണം?
അതൊരു സമ്പത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു തആല ഏർപ്പെടുത്തിയിട്ടൊരു സാധനമാണ്.
അതൊരു സമ്പത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി അല്ലാഹു തആല ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സാധനമാണ്.
പക്ഷെ അത് കഴിയാതെയും പ്രയാസപ്പെട്ടും ബുദ്ധിമുട്ടിയും സ്വർണം തന്നെ വേണം എന്ന ഒരു ചിന്ത മനുഷ്യനെ ദാരിദ്ര്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ അത് കഴിയാതെയും പ്രയാസപ്പെട്ടും ബുദ്ധിമുട്ടിയും സ്വർണം തന്നെ വേണം എന്ന ഒരു ചിന്ത മനുഷ്യനെ ദാരിദ്ര്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു മഹർ കൊടുക്കണമെങ്കിൽ, രണ്ടു പവൻ കൊടുക്കണമെങ്കിൽ അതിന് ഒരു ലക്ഷം മതിയാവുകയില്ല.
മഹർ കൊടുക്കണമെങ്കിൽ, രണ്ട് പവൻ കൊടുക്കണമെങ്കിൽ അതിന് ഒരു ലക്ഷം മതിയാവുകയില്ല.
അത്രയും വലിയ വിലയാണ്.
വലിയ വിലയാണ്.
അപ്പൊ മഹർ കൊടുക്കാൻ സ്വർണം തന്നെ വേണം എന്നൊന്നും നിയമമില്ല.
മഹർ കൊടുക്കാൻ സ്വർണം തന്നെ വേണം എന്നൊന്നും നിയമമില്ല.
അത് ആളുകളുടെ ഒരു ധാരണയാണ്.
ആളുകളുടെ ഒരു ധാരണയാണ്.
സ്വർണം തന്നെ വേണം മഹർ കൊടുക്കാനെന്നില്ല, വെള്ളി കൊടുത്താലും മതി, അതും ഇല്ലെങ്കിൽ ചെമ്പ് കൊടുത്താലും മതി, ഇരുമ്പായാലും മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൂല്യം ക്യാഷ് കൊടുത്താലും മതി.
സ്വർണം തന്നെ വേണം മഹർ കൊടുക്കാനെന്നില്ല, വെള്ളി കൊടുത്താലും മതി, അതും ഇല്ലെങ്കിൽ ചെമ്പ് കൊടുത്താലും മതി, ഇരുമ്പായാലും മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൂല്യം ക്യാഷ് കൊടുത്താലും മതി.
അപ്പോ ഓരോരുത്തരുടെ കഴിവനുസരിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
അപ്പോ ഓരോരുത്തരുടെ കഴിവനുസരിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.
എന്നാ പിന്നെ മുസ്ഹഫ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പത്ത് രൂപയുടെ മുസ്ഹഫ് വാങ്ങിക്കൊടുക്കുന്ന ആ ഒരു ഏർപ്പാട് വേണ്ട.
ആയിക്കോട്ടെ, പത്ത് രൂപയുടെ മുസ്ഹഫ് വാങ്ങിക്കൊടുക്കുന്ന ഏർപ്പാട് വേണ്ട.
മുസ്ഹഫ് മഹർ കൊടുക്കാനുള്ളതല്ല, അതിന്റെ മൂല്യം അതിനേക്കാൾ എത്രയോ വലുതാണ്.
കൊടുക്കാനുള്ള അതിന്റെ മൂല്യം എത്രയോ വലുതാണ്.
അതേസമയം മൂല്യമുള്ള എന്തെങ്കിലും കൊടുക്കണം എന്നത് അവരവർക്ക് കഴിയുന്നതാണ് കൊടുക്കേണ്ടത്.
മൂല്യമുള്ള എന്തെങ്കിലും കൊടുക്കണം എന്നത് അവരവർക്ക് കഴിയുന്നതാണ് കൊടുക്കേണ്ടത്.
ഇത് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു ബോധവൽക്കരണം ആവശ്യമായിട്ടുണ്ട്.
ഇത് നമ്മുടെ സമൂഹത്തിൽ ബോധവൽക്കരണം ആവശ്യമായിട്ടുണ്ട്.
കൊടുക്കുന്നവരും വാങ്ങുന്നവരും അതിനെക്കുറിച്ച് പ്രേരിപ്പിക്കുന്നവരും എല്ലാം തന്നെ അത് വേണമെന്നില്ല എന്നിടത്തേക്ക് എത്തണം.
കൊടുക്കുന്നവരും വാങ്ങുന്നവരും എല്ലാം തന്നെ അത് വേണമെന്നില്ല എന്നിടത്തേക്ക് എത്തണം.
അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആളുകൾക്ക് പ്രശ്നമില്ല.
അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആളുകൾക്ക് പ്രശ്നമില്ല.
മറ്റിതൊരു സാമൂഹ്യ ആവശ്യമാണ്, സ്റ്റേറ്റസ് ആണ് എന്നുള്ളൊരു തോന്നൽ ജനങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നെ ആളുകൾക്ക് അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല, പ്രയാസങ്ങളുണ്ടാകും.
ഇതൊരു സാമൂഹ്യ ആവശ്യമാണ്, സ്റ്റേറ്റസ് ആണ് എന്നൊരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആളുകൾക്ക് അതിൽ പോകാൻ കഴിയില്ല, പ്രയാസങ്ങളുണ്ടാകും.
അപ്പോ അതിനെക്കുറിച്ചൊക്കെ നാം ബോധവാന്മാരായിരിക്കുകയും സമൂഹത്തിന് വലിയ പാഠമായിരിക്കുകയും വേണം.
അതിനെക്കുറിച്ചൊക്കെ ബോധവാന്മാരായിരിക്കുകയും സമൂഹത്തിന് പാഠമായിരിക്കുകയും.
ഞാൻ എൻ്റെ മകൾക്ക് വെള്ളിയാണ് മഹർ വാങ്ങിയത്, സ്വർണം കിട്ടാത്തത് കൊണ്ടല്ല.
ഞാൻ എൻ്റെ മകൾക്ക് വെള്ളിയാണ് മഹർ വാങ്ങിയത്, കിട്ടാത്തത് കൊണ്ട് മോഡലാകട്ടെ,
അതൊരു മോഡലാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും വെള്ളിയാ. അപ്പൊ ആ വെള്ളിയാകട്ടെ എന്ന് കരുതിയിട്ട് പ്രത്യേകമായ നിർബന്ധത്തിൽ അന്ന് വെള്ളിയാക്കുകയായിരുന്നു.
വെള്ളിയാണ് കരുതിയിട്ട് പ്രത്യേകമായ നിർബന്ധത്തിൽ വെള്ളിയാക്കുകയായിരുന്നു.
നമ്മൾ കാണിക്കുന്ന ചില മോഡലുകൾ അത് മറ്റുള്ളവർ പകർത്തുകയും അത് സമൂഹത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുകയും ജനങ്ങൾക്കതുകൊണ്ട് വലിയ സൗകര്യങ്ങൾ ലഭിക്കുകയും ചെയ്യും.
നമ്മൾ കാണിക്കുന്ന ചില മോഡലുകൾ മറ്റുള്ളവർ പകർത്തുകയും സമൂഹത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുകയും ജനങ്ങൾക്കത് വലിയ സൗകര്യങ്ങൾ.